നമ്മൾ നമ്മുടെ മുഖമണ്ഡപവും നടപ്പന്തലിൻ്റെയും സമർപ്പണത്താൽ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ പത്രസമ്മേളനമാണ്. അപ്പോൾ ഈ വരുന്ന ഏഴാം തീയതി ഏഴ് മണിക്കാണ് ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ വെച്ചിരിക്കുന്നത്. ഏഴ് മണിക്ക് നമ്മുടെ നടയിലുള്ള മുഖമണ്ഡപത്തിൻ്റെ സമർപ്പണം സമർപ്പണം ആ, ചെയ്യുന്ന ഇത് നമ്മുടെ കുടുംബാംഗങ്ങളും ദേവസ്വം കമ്മിറ്റി മെമ്പേഴ്സും കൂടെ വിശിഷ്ടാതിഥിയായിട്ട് ആ സമയത്ത് വരുന്നത് ഗവർണറാണ്, വെസ്റ്റ് ബംഗാൾ ഗവർണറാണ്. അപ്പൊ അദ്ദേഹം നമ്മുടെ ഈ മുഖമണ്ഡപത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ആ ചടങ്ങ് തീർത്തതിന് ശേഷം നമ്മൾ ആ മുഖമണ്ഡപത്തിലും അതിനോട് ചേർന്ന് കിടക്കുന്ന നടപ്പന്തലും ഉള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള അവതാര ആ, രൂപങ്ങളും കൃഷ്ണനും കണ്ണനുമുള്ള രൂപങ്ങളുടെ എല്ലാത്തിൻ്റെയും ഓരോരുത്തരുണ്ട്. അപ്പൊ അന്ന് വരുന്നതായിട്ടുള്ള കൂടെയുള്ള ആൾക്കാർ, അപ്പൊ ഒന്ന് എൻ്റെ ഫാദറും മദറുമായിരിക്കും, മറ്റുള്ളത് കമ്മിറ്റി മെമ്പേഴ്സ്, തന്ത്രികളുടെ എല്ലാ അന്ന് അവിടെ ഉള്ള ആൾക്കാരെ കൊണ്ടുള്ള ഈ പറയുന്നതായിട്ടുള്ള ഓരോരോ ആ, വിഗ്രഹങ്ങളുടെ ഒരു ഇത് ആ ഫംഗ്ഷൻ അവിടെ വെച്ച് നടക്കുന്നു. അപ്പൊ അത് ഏകദേശം രാവിലെ ആറേ കാലിന് പഞ്ചവാദ്യത്തോട് കൂടിയിട്ട് നമ്മൾ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഏഴ് മണിക്ക് ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങ്. ഏഴ് തൊട്ട് ഒരു ഏഴ് നാൽപ്പത് വരെ ഉള്ളിൽ ഈ ഒരു ആ, നീളുന്നതായിട്ടുള്ള ഒരു പരിപാടി നമ്മുടെ മെയിൻ നടയിൽ വെച്ചിട്ട് തീർക്ക തീർത്തതിന് ശേഷം ഔദ്യോഗികമായിട്ട് നമ്മുടെ ഗവർണറുള്ള പരിപാടി കൊണ്ട് അദ്ദേഹത്തിന് പ്രോട്ടോകോൾസും ബാക്കിയുള്ളത് കൊണ്ട് അദ്ദേഹം ആ സമയം കൊണ്ട് അവിടുന്ന് പോവുകയും ആ, അതിന് ശേഷമുള്ള പരിപാടികൾ നമ്മുടെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏകദേശം എട്ടര മണി, എട്ട് ടു എട്ടര മണിയുടെ ഉള്ളിൽ തുടങ്ങാമെന്നാണ് ഇപ്പൊ ഇതുവരെയായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എട്ടര മണിക്ക് നമ്മൾ സോപാന സംഗീതത്തോടു കൂടി ആ ഒരു വേദി നമ്മൾ അവിടെ എന്താ പറയുക സ്റ്റാർട്ട് ചെയ്യും. അന്ന് വേദിയിൽ വെച്ച് വിവിധ കലാപരിപാടികൾ, അത് നമ്മുടെ ഗുരുവായൂരപ്പനുമായിട്ട് ഏഹ്, ബന്ധമുള്ളതായിട്ടുള്ള കുറച്ച് സംഗീത പരിപാടികളും, ഈ വെൽത്തായി മ്യൂസിക് എന്ന് പറയുന്ന ഒരു കമ്പനി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ രണ്ട് പാട്ടുകൾ ഗുരുവായൂരപ്പൻ സമർപ്പണം, അതും ആ വേദിയിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പം അന്നൊരു ഏഹ്, എന്താ പറയുക വയലിൻ കച്ചേരി ഉണ്ട്. അതിനുശേഷം ഒരു ഏഹ്, എന്താ പറയുക ഓടക്കുഴൽ ഇതിൻ്റെ ഏഹ്, ഇതുണ്ട്. പിന്നെ ഒരു ചെറിയ കുട്ടി സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഗാനമുണ്ട്. ഇതിനെല്ലാത്തിനും ശേഷം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ അന്ന് ബാക്കിയുള്ള പരിപാടികളും അന്ന് അവിടെ ഇതിനോടനുബന്ധിച്ചുള്ള എല്ലാ കലാകാരന്മാരെയും എല്ലാവരെയും ആദരിക്കലും ബാക്കിയുള്ള ആ ഒരു ഔദ്യോഗിക പരിപാടികൾക്ക് ശേഷം പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി ഏകദേശം നൂറ്റി നാൽപ്പതോളം വരുന്ന കലാകാരന്മാർ സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു ചെണ്ടമേളം, അത് രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, എനിക്ക് തോന്നുന്നത് ഗുരുവായൂരിൽ ആദ്യമായിട്ട് ഇത്രയധികം കലാകാരന്മാരെ ഒരുമിച്ച് നിലനിർത്തിക്കൊണ്ട് ഒരു പ്രോഗ്രാം നമുക്ക് ഏഹ്, ചെയ്യുന്ന ആദ്യമായിരിക്കും തോന്നുന്നു. അപ്പോൾ അത് സമർപ്പണത്തിന്റെ ഭാഗമായി അവസാന സമർപ്പണം എന്നുള്ള രീതിയിൽ ഈ ഒരു ചെണ്ടമേളമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രാവിലെ ആറ് മണി തൊട്ട് ഒരു രണ്ട് രണ്ടര മണി വരെ നീളുന്നതായിട്ടാണ് അന്നത്തെ പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ ഔദ്യോഗികമായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ ആൾക്കാരെയും, ഈ പറയുന്ന ഗുരുവായൂർ വാസികളെ എല്ലാ ആൾക്കാരെയും, അതിനോടുപരി കൃഷ്ണ ഭക്തരായിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഔദ്യോഗികമായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
എത്ര രൂപ ചെലവായിട്ടുണ്ട്? മൊത്തം എത്ര രൂപ ചെലവായിട്ടുണ്ട് അതിന്?
സി നമ്മൾ ഇതിപ്പോ ആദ്യഘട്ട സമർപ്പണമാണ് ഇപ്പൊ നടക്കുന്നത്. ഫസ്റ്റ് ഘട്ടത്തില് മുഖമണ്ഡപവും ഈ എഴുപത് മീറ്റർ വരുന്ന നടപ്പന്തലും. രണ്ടാം ഘട്ടം നമ്മൾ ഇതിന്റെ മുകളിൽ വരുന്ന മ്യൂറൽ പെയിന്റിങ്ങുകൾ വരുന്നുണ്ട്. ലോകത്തിലെ ആദ്യമായിട്ട് ഇത്രയധികം കൃഷ്ണ കഥകൾ വേറെ ഒരു ക്ഷേത്രത്തിലോ വേറെ ഒരു സ്ഥലത്തോ ഇത്രയധികം കൃഷ്ണ കഥകൾ നമ്മൾ അവതരണം ചെയ്തിട്ടില്ല. അപ്പോ ആ ഒരു പ്രോഗ്രാം സെക്കൻഡ് ഘട്ടത്തിൽ അതൊരു ഒക്ടോബറിലാണ് നമ്മൾ വിചാരിക്കുന്നത്. സെപ്റ്റംബറിലെ കൃഷ്ണ ജയന്തിയുടെ അന്നോ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്
അതേപോലെ ഈ മ്യൂറൽ പെയിന്റിങ് അവർ ചെയ്യണേ ഇതിന്റെ നടന്നുകൊണ്ടിരിക്കുന്നത്
ഓൾറെഡി വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുതുകുളം സുരേഷ് ആണ് ചെയ്യുന്നത്. അദ്ദേഹം വളരെ പ്രശസ്തനാണ്. നമ്മുടെ ബോംബെ എയർപോർട്ട്, ഡൽഹി എയർപോർട്ട് തുടങ്ങിയ പല വർക്കുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ, എന്തായി?
അതിനോടുപരി ഇപ്പൊ അടുത്ത കാലഘട്ടങ്ങളിൽ മുകേഷ് അംബാനിയുടെ വിവാഹ സമയത്ത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചിത്രങ്ങൾ ഇദ്ദേഹമാണ് ചെയ്തു കൊടുത്തിരുന്നത്.
എന്നാ? ആ, ഓക്കെ ഓക്കെ. ഞാനേ പത്ര പത്രസമ്മേളനത്തിലാണ്.
അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കാം.
രണ്ട് ഇരുവശങ്ങളിലുമായിട്ട് ഒരു തുടർക്കഥയായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ രണ്ട് കഥകൾ അതിൽ ഇത് ചെയ്യും. ഒരു ഭാഗത്ത് രാധാകൃഷ്ണ എന്താ പറയാ സ്റ്റോറിയും ഒരു ഭാഗത്ത് അർജുനനും കൃഷ്ണനും കൂടിയുള്ള ബന്ധത്തിന്റെ ഒരു സ്റ്റോറിയുമാണ് ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന എല്ലാ സ്റ്റോറിയുടെയും ഒരു ഭാഗം നമ്മൾ എ ഐ സൗകര്യത്താൽ ഒരു സ്കാനർ നമ്മൾ ചെറിയൊരു ഇത് പില്ലറിനോട് വെച്ചുകൊണ്ട് ആൾക്കാർക്ക് ഇതിന്റെ സ്റ്റോറിയും അല്ലെങ്കിൽ ആ ഒരു കഥയെ കുറിച്ച് അറിയണമെങ്കിൽ അത് മൊബൈലിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് ലാംഗ്വേജിലായിട്ട് നമുക്ക് ആ ഒരു കഥേനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു പ്രസിദ്ധിയെ കുറിച്ചിട്ടും നമ്മൾ ഇതുള്ള അവൈലബിലിറ്റി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വർക്കുകളെല്ലാം ഇപ്പോൾ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഈ മുഖമണ്ഡപവും ഈ ഒരു നടപ്പന്തലും ആണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടത്തിലാണ് ഈ ഒരു പറയുന്ന മേലിലുള്ള ഒരു സംഭവം ചെയ്യുന്നത്. ഏകദേശം നമ്മളിപ്പോൾ ലാസ്റ്റ് ഒന്നേകാ കൊല്ലത്തോളം എടുത്തിട്ടാണ് പരിപാടി പൂർത്തീകരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ മൊത്തം ഇതിന് ഏകദേശം ബഡ്ജറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന മൂന്നര കോടി നാല് കോടി രൂപയുടെ അടുത്താണ് വരുന്നത് മൊത്തം വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പൊ ആദ്യഘട്ട സമർപ്പണം നമ്മളിപ്പോൾ ചെയ്തു കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തെ വർക്കുകളും ഓൾറെഡി നടന്നുകൊണ്ട് ആ മൂന്നര നാല് കോടി.
എല്ലാം കൂടിയിട്ടാണ് മൂന്നര കോടി അല്ലേ? ഇത് മാത്രമായിട്ട് എത്ര പറയാൻ പറ്റും ഇപ്പൊ ഈ നാളത്തെ?
ഇതിപ്പോ ഏകദേശം ഇപ്പോ എനിക്ക് തോന്നുന്നത് മൂന്നിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. മൂന്ന് കോടി രൂപ.
നടപ്പന്തൽ.
ആ നടപ്പന്തലും ഇതും കൂടി. നമ്മൾ പറയാറുണ്ട് ഗോഡ് ഫാദർ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു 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 ശക്തി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ആദ്യകാലം തൊട്ടിട്ട് തന്നെ അത് ഗുരുവായൂരപ്പനായിരുന്നു. കാരണം ഒന്നുമില്ല കാലങ്ങളിൽ ബസ് കയറി വന്ന് തൊഴുത് ഞാൻ തിരിച്ചു പോയ അവസരങ്ങളുണ്ട്. ജീവിതത്തിന്റെ പല ബുദ്ധിമുട്ടായിട്ടുള്ള കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ച കാലഘട്ടങ്ങളിൽ ഞാൻ ഇവിടെ വന്ന് എത്രയോ ശയന പ്രദർശനങ്ങൾ നടത്തി പോയിട്ടുണ്ട്. മണിക്കൂറുകൾ ഇവിടെ ക്യൂ നിന്നിട്ട് ഞാൻ തൊഴുതു പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ജീവിത അനുഭവങ്ങളിലെല്ലാം ഗുരുവായൂരപ്പൻ കൂടെ നിന്നുകൊണ്ട് ഇന്ന് ആ ഒരു വളർച്ചയിലും ഉയർച്ചയിലും വേറെ ആർക്കും ഡെഫിനറ്റ്ലി എൻ്റെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ എൻ്റെ ഉപരി ഇതിനേക്കാട്ടെല്ലാം എൻ്റെ ഒരു ശക്തിയായിട്ട് കൂടെ നിന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ജീവിതത്തിൽ അർപ്പിച്ചൊരു വ്യക്തിയാണ് ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഗുരുവായൂരപ്പന് വേണ്ടി എന്തും ചെയ്യാൻ അതിനൊരു എന്താ പറയുക ഒരു പൈസയുടെ കാര്യത്തിനായാലോ ബാക്കിയുള്ളോ അദ്ദേഹത്തിന്റെ ആ അനുഗ്രഹം കൊണ്ട് എന്തിന് ഒരു അവസരം കിട്ടുകയാണെങ്കിലും അത് ഡെഫിനറ്റ്ലി അത് ചെയ്തിരിക്കും.
ഞാൻ ചോ- ഞാൻ ചോദിച്ചത് നിലവിലുള്ള നടപ്പന്തലായിരുന്നു, നിങ്ങൾ പണിയുന്നതിന് മുമ്പുണ്ടായിരുന്ന നടപ്പന്തലില്ലേ, അതിലെന്തെങ്കിലും ചെയ്യണോ വെച്ചാൽ മേലെ ആസ്പെറ്റോസ് ഷീറ്റ് കൊടുക്കണം.
ആ അതെ, ഇപ്പോ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം, ഈ ഒരു നടപ്പന്തലിന്റെ സമർപ്പണത്തോടു കൂടി മറ്റൊരു നടപ്പന്തലിനും കൂടി അല്ലെങ്കിൽ ആ ബാക്കി നിൽക്കുന്ന നടപ്പന്തലിനും കൂടിയുള്ള ഒരു കാഴ്ചപ്പാട് എന്തായാലും ഉണ്ടാവും.
ലോകത്തിലെവിടെ ആസ്പെറ്റോസ് ഇല്ല, ഗുരുവായൂർ ദേവസ്വം മാത്രമാണ്.
അപ്പൊ അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു ഭാഗ്യം കൂടി എനിക്ക് തന്നെ ഗുരുവായൂരപ്പൻ നൽകി തരികയാണെങ്കിൽ അതും ചെയ്ത് സമർപ്പിക്കണം എന്നുള്ള ആഗ്രഹം എന്തായാലും ഡെഫിനറ്റ്ലി ഉണ്ട് താനും. കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഇതിന്റെ ആ ഒരു പൂർണ്ണമായ രൂപം അറിയണമെങ്കിൽ ഈ ഒരു ഒക്ടോബറിൽ നമ്മൾ ആ മുകളിലുള്ള ഒരു മ്യൂറലിന്റെ ഇതും കൂടി വെച്ച് നമ്മൾ കാണുന്ന സമയത്താണ് ആ ഒരു ഇതറിയാം. പിന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതലധികം സ്റ്റോറീസ് ഉള്ളത് കൃഷ്ണനാണ്. അപ്പോൾ നമുക്കിനിയിപ്പോ ഇരുന്നൂറല്ല, ഇനിയിപ്പോ ഒരു കിലോമീറ്റർ ദൂരം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കഥകളും അല്ലെങ്കിൽ ഭാഗമായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് അവലം ചെയ്യാനുള്ള അവസരങ്ങൾ ഡെഫിനറ്റ്ലി ഉണ്ടാവും. പലരും ഇങ്ങനെ വിളിച്ച് സംസാരത്തിന്റെ ഇടയിലാണ് പറഞ്ഞത്, കേരളത്തിൽ തന്നെ വേറൊരു ക്ഷേത്രങ്ങളിലും ഇത്ര ഉയരം കൂടിയ താഴികക്കുടങ്ങൾ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഒരു പ്രത്യേകതയായിട്ട് നമുക്കിതിൽ നോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാം, മുഖമണ്ഡപത്തിൽ അതേ രീതിയിൽ ഇപ്പൊ കാണിപ്പയ്യൂർ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മോൾ ഭാഗത്ത് ഇന്നലെയാണ്, ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഗരുഡനെ പ്രതിഷ്ഠ ഇന്നലെ വൈകുന്നേരം നമ്മൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടിയിൽ ഗജലക്ഷ്മി വരുന്നുണ്ട്. മെയിൻ പില്ലറിൽ ക്ഷേത്രപാലന്മാർ മുന്നിലും പിൻവശത്ത് കൃഷ്ണനും കണ്ണനുമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പറയുന്നതോ അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ള സംഭവം, എല്ലാ ക്ഷേത്രങ്ങളെ പോലെയല്ല ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ വന്ന് തൊഴുത് തിരിച്ചു പോകുന്ന സമയത്ത് പിന്നിൽ നിന്ന് ഒരു വിളി എപ്പോഴും വരുമെന്ന് നമ്മൾ പറയാറുണ്ട്. ഈവൻ നമ്മുടെ യേശുദാസ് വരെ പാടിയ പാട്ടിലുണ്ട്, എത്ര തൊഴുതാലും തൊഴുതു തോന്നില്ല, വീണ്ടും കാണണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ. അപ്പോൾ തൊഴുത് മടങ്ങുന്ന ഭക്തരേനെ നോക്കി നിൽക്കുന്നതായിട്ടുള്ള ഒരു കണ്ണനെ ഇടതുവശത്തും വലതുവശത്ത് ഗുരുവായൂരപ്പനെയാണ് നമ്മൾ ആ പില്ലറിന്റെ മുകളിൽ വെച്ചിരിക്കുന്നത്.
ഇത് മുകൾ ഭാഗത്താണോ പറയണേ അതോ?
അല്ല, പിൻവശങ്ങളിലുള്ള രണ്ട് പില്ലറുകളിൽ നമ്മൾ ഒരു ഗുരുവായൂരപ്പനും ഇടതുവശത്ത് ഒരു കണ്ണനെയും നമ്മൾ രണ്ട് ബിംബങ്ങളായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന ഇരുപത് പില്ലറുകളിൽ നമ്മൾ പത്ത് ദശാവതാരങ്ങളും പിന്നെ കൃഷ്ണന്റെ പല രൂപങ്ങളും, കാളിയമർദ്ദനമുണ്ട്, അതേപോലെ ആലില മറ്റേ എന്താ പറയുക ആലിലക്കണ്ണനുണ്ട്, താമരക്കണ്ണനുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് ചിത്രങ്ങളാണ് നമ്മൾ പിന്നെ വെച്ചത്.
കമ്മിറ്റിയുടെ എല്ലാ രീതിയിലുള്ള അപ്രൂവൽസും കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ടായിരുന്ന ചെയർമാൻ, അഡ്മിനിസ്ട്രേറ്റർ, ബാക്കി കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. തന്ത്രി അദ്ദേഹം വളരെയധികം കോപ്പറേറ്റീവ് ആയിരുന്നു. കാരണം അദ്ദേഹം പല ഇതിലും നേരിട്ട് തന്നെ എൻ്റെ അടുത്ത് പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വർക്ക് തുടങ്ങുന്നതിന് ഒരു അത്ഭുതത്തിലാണ് ഈ വർക്ക് തുടങ്ങുന്നത്. ഈ ഇവിടുത്തെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രശാന്ത് ഏട്ടനുണ്ട്. അദ്ദേഹം ആയിട്ട് ഞങ്ങൾ ഇരിക്കുന്ന ഒരു സമയ കാലഘട്ടങ്ങളിലാണ് ഇദ്ദേഹം ഇങ്ങനൊരു ഇങ്ങനൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു, ആരും അത് കുറെ പേര് ചെയ്യാന്ന് പറഞ്ഞ് ചെയ്തിട്ടില്ല.
നമ്മുടെ പ്രശാന്ത
ആ, അതെ, ആ തനിക്കൊന്ന് നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ ആ നോക്കട്ടെ എന്നുള്ള കാര്യം കഴിഞ്ഞ് ഞാനും അൻഷാദും കൂടി പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി ഓഫീസർ ഓടുന്ന സീനാ കാണുന്നത്. അപ്പൊ അദ്ദേഹം ചോദിക്കണ്ടായി, അല്ല ഈ വയസ്സാം കാലത്ത് എന്താ ഇങ്ങനെ ഓടുന്നു പറഞ്ഞു. നമ്മുടെ ഫ്രണ്ടിലുള്ള ബോർഡ് മറിഞ്ഞു വീണു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നൂറ് നൂറ്റമ്പത് കിലോയുടെ വലിയ ബോർഡാ, അത് മറിഞ്ഞു വീണു. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിനടുത്ത് പറഞ്ഞു, അതിനിപ്പോ വേറെ ആർക്കും ഉള്ളതല്ല, അത് തീരുമാനമായി, അത് എനിക്കുള്ളത് തന്നെയാണെന്നുള്ളത്. ഭഗവാൻ പോണ വഴിക്ക് തന്നെ ഫ്രണ്ട് ഭാഗം തന്നെ മറിച്ചിട്ടു കൊടുത്തു. അപ്പൊ പിന്നെ അതോട് കൂടിയിട്ടാണ് ആ സംഭവം ഉണ്ടായത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവസ്വത്തിനെ കണ്ട് അപേക്ഷ നൽകി. പ- പണ്ടാരോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായ ഒരു പ്ലാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് കയ്യിൽ തന്നു നമ്മുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറായ നാരായണുണ്ണി. കഴിഞ്ഞ് നേരെ ചെല്ലുമ്പോൾ ഹോട്ടലിൽ ഒരു ഒരു എന്താ പറയാ ഒരു വ്യക്തി എന്നെ കാത്തിരിക്കുന്നു. ഈ നാട്ടുകാരനാണ് സാർ, അല്ലറ ചില്ലറ ജോലിയൊക്കെ ചെയ്യുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഭഗവാൻ കൊണ്ട് തന്നല്ലേ. നേരെ കയ്യിൽ കൊടുത്തു. അവിടെ നിന്നുള്ള ഡിസ്കഷനിലാണ് നമുക്ക് ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ നന്ദേട്ടന്റെ പേര്, കാരണം അദ്ദേഹത്തിന്റെ ഫാദറാണ് ഇവിടുത്തെ ഒരു ഇതെല്ലാ വർക്കുകളും ചെയ്തിരുന്നുള്ള അവസ്ഥയിൽ അദ്ദേഹം അപ്പൊ നേരിട്ട് ഞാൻ വിളിച്ചു, അവിടെ തന്നെ കണ്ട് എന്നാണ് ഈ ഒരു പ്ലാൻ മുഴുവൻ തയ്യാറാക്കി കൊടുത്തത്. അപ്പൊ മണികണ്ഠനും അതേപോലെ തന്നെ നന്ദേട്ടനുമാണ് മെയിനായിട്ടുള്ള വർക്കുകളിലെല്ലാം, കോൺട്രാക്ടിങ് വർക്കുകളെല്ലാം മണികണ്ഠനും മറ്റുള്ള പണികളെല്ലാം നന്ദേട്ടനുമാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എഞ്ചിനീയർമാരായിട്ടുള്ള അശോകേട്ടനും ഈ പറയുന്ന നാരായണി സാറുമാണ് മറ്റുള്ള എല്ലാത്തിനുമുള്ള ഒരു മേൽനോട്ടം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊന്ന്
മണികണ്ഠന്റെ ഇനിഷ്യലോ?
കേസ്
കെ എസ് മണികണ്ഠൻ. പിന്നെ ഇദ്ദേഹം mister Binu Charlie, Binu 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 Charlie Binu Charlie വെൽത്തായി group of കമ്പനീസിന്റെ international ഹെഡാണ്.
Biju Charlie Binu Charlie.
അദ്ദേഹമാണ് എൻ്റെ ഒരുവിധം ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര കാലം ദുബായിലായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇനി ഈ ഒരു സമർപ്പണത്തോടു കൂടി നമ്മൾ ഇന്ത്യൻ ഓപ്പറേഷൻസും അല്ലെങ്കിൽ ഇന്ത്യൻ ഡെവലപ്മെന്റ്സും നമ്മൾ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഈ ഏഴാം തീയതിയോട് കൂടിയിട്ട് ഇന്ത്യൻ ഓപ്പറേഷൻസിന് വേണ്ടി നാട്ടിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ
ഫിനാൻഷ്യൽ ഹെഡ് അല്ലേ?
ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ഫിനാൻഷ്യൽ ഹെഡാണ് അദ്ദേഹം. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് പ്രൊജക്ട്സ് ഉണ്ട്. ഇതിന് ശേഷം നമ്മൾ ഒരു വെൽത്തായി ഹോംസ് എന്ന് പറയുന്നതും വെൽത്തായി ഹോളിഡേയ്സ്, അതേപോലെ വെൽത്തായി ഹോൾഡിങ്സ് എന്ന് പറയുന്ന മൂന്ന് കമ്പനികൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ വട്ടം നമ്മൾ മൂവി പ്രൊഡക്ഷൻ കമ്പനി വന്ന സമയത്ത് നമ്മൾ വെൽത്തായി സിനിമാസും അതേപോലെ തന്നെ വെൽത്തായി മ്യൂസിക് ആൻഡ് ഇവന്റ്സ് രണ്ട് കമ്പനി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാ ഉണ്ടായിരുന്നു അയ്യർ ഇൻ അറേബ്യ എന്ന് പറഞ്ഞ പടം നമ്മൾ ഓൾറെഡി ചെയ്ത് വന്നു.
ഏതോ ഒരു സിനിമ ചെയ്തില്ലേ?
രണ്ടാം പടമായിട്ടുള്ള ഒരു തമിഴ് പടം ഈ പറയുന്ന പത്താം തീയതി അതിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അത് രാമേശ്വരത്ത് വെച്ചിട്ടാണ് ഷൂട്ടിങ്. തമിഴാണ്, മലയാളത്തിലുണ്ട്.
രാമേശ്വരം ആസ്പദമാക്കിയിട്ടുള്ള അവിടുത്തെ ഒരു മുക്കുവ സമൂഹ സമൂഹത്തിന്റെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു കഥയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കമ്പനി ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ വട്ടം ചെയ്തു. അതിന് മുന്നേ നമുക്ക് വെൽത്ത് കോർപ്പറേറ്റ് സർവീസസ് ഉണ്ട്, പിന്നെ നമുക്ക് ഗുഡ് ഹെൽത്ത് ഫാംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു എക്സ്പാൻഷൻ മൊഡ്യൂൾ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമർപ്പണത്തോട് കൂടി അങ്ങനെ ഒരു പ്രൊജക്റ്റും കൂടി നമ്മൾ മുന്നോട്ട്, അപ്പോൾ അതിൻ്റെ കാര്യവത്വം വഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ അവിടെ വന്നിട്ട് ഈ ഏഴാം തീയതി തൊട്ട് ഇദ്ദേഹം ഇവിടെ ജോയിൻ ചെയ്ത് കാര്യങ്ങൾ.
എവിടെ സ്ഥലം? എവിടെ?
ഇവിടെ നാട്ടില് ചെങ്ങന്നൂർ.
പിന്നെ ഇത് അതെ, ആ, പേര് പേര് അറിയാലോ,
അൻഷാദ്. ഇനീഷ്യൽ പറഞ്ഞാൽ അൻഷാദ്.
M N.
Anshad.
പേര്
K N.
Initial
M K M. M.
വെറും എം മാത്രമുള്ളൂ, എന്തിനാ താഴെ കേ കയറ്റുന്നത്?
വെറും എം, വേറെ അതെ കെ ഈ കെ. ഇദ്ദേഹം നമ്മുടെ ഞാൻ പറഞ്ഞ സിബി കോൺട്രാക്ടിങ് വർക്കിൽ മേൽനോട്ടം വഹിച്ചിരുന്ന ഒരു സംഭവമാണ്. എടുത്ത് ഇതിൽ വേറെ ആളുടെ കൂടി പറയേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്കുകളുടെ മുഴുവനായിട്ടുള്ള മേൽനോട്ടം വഹിച്ചിരുന്നത് എൻ്റെ കൂടെയുള്ള തന്നെ രാജീവേട്ടനുണ്ട്. അപ്പോൾ രാജീവേട്ടൻ്റെ മുഴുവൻ പേരും ഇനീഷ്യലും പിന്നെ ഇവിടുത്തെ നമ്മുടെ എൻ്റെ ഫിനാൻഷ്യൽ ഹെഡ് ഉണ്ട് അഖിൽ, ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ ഈ വർക്കിൻ്റെ എല്ലാം എൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് വർക്കുകളുടെ ബാക്കിയുള്ള എല്ലാ മേൽനോട്ടങ്ങളും കാര്യങ്ങളെല്ലാം വഹിച്ചിട്ടുണ്ടായിരുന്നത്.
Sibin K S, S I B I N K S.
K.
K S.
K S. അപ്പോൾ എല്ലാവരും.